പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, Face of God. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ.
ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു. അവൻ ചോദിച്ചു.
ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെയും കൂടുതൽ പാപികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അഥവാ സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറൂസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
അവൻ ഈ ഉപമ പറഞ്ഞു.
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്നു വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലമന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക. എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. മേലിൽ അത് ഫലം നൽകിയേക്കാം. ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക.
സുവിശേഷ വിചിന്തനം.
ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മളിപ്പോൾ നോമ്പുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ പശ്ചാത്തപിക്കുവാൻ, അനുതപിക്കുവാൻ, ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ, പാപം ഉപേക്ഷിക്കുവാൻ, ദൈവകൃപ സ്വന്തമാക്കുവാൻ ഈശോ മുന്നറിയിപ്പ് നൽകുന്നു. പാപം ദൈവകൽപ്പനകളുടെ, സ്നേഹത്തിൻ്റെ ലംഘനമാണ് പാപം. ദൈവസ്വരം തള്ളിക്കളയുന്നതാണ് പാപം. ദൈവവചനത്തെ ധിക്കരിക്കുന്നതാണ്, ലംഘിക്കുന്നതാണ് പാപം. ദൈവസ്നേഹത്തെ തിരസ്കരിക്കുന്നതാണ് പാപം. ലക്ഷ്യം തെറ്റിയ യാത്രയാണ് പാപം. ദൈവം തന്ന സ്വാതന്ത്ര്യവും ദുരുപയോഗപ്പെടുത്തുന്നതാണ് പാപം. ദൈവ മനുഷ്യ സ്നേഹബന്ധങ്ങളെ തകർക്കുന്നതാണ് പാപം. അത് അവസാനിക്കുന്നത് നാശവും തകർച്ചയും ബന്ധനങ്ങളും മരണവും നിത്യമരണവുമാണ്. പശ്ചാത്താപം തിരിച്ചുവരവാണ്, മടങ്ങിവരവാണ്. ദൈവത്തിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് പശ്ചാത്താപം. ആത്മാർത്ഥമായി സത്യസന്ധമായി ദൈവത്തിലേക്ക് മടങ്ങി വന്ന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതാണ് പശ്ചാത്താപം. ദൈവത്തെ, ദൈവകൽപ്പനകളെ, ദൈവവചനത്തെ സ്വീകരിക്കുന്നു, അനുസരിക്കുന്നു, അതിൽ ജീവിക്കുന്നതാണ് പശ്ചാത്താപം. പാപകരമായ പഴയ കാലത്തിൻ്റെ അഴുക്കു നിറഞ്ഞ വഴികൾ മാറ്റി യേശുവിൽ പുതിയ ജീവിതം നയിക്കുന്നതാണ് പശ്ചാത്താപം. തകർന്നുപോയ മനുഷ്യബന്ധങ്ങൾ വിളക്കി ചേർക്കുന്നതാണ്, ദൈവമനുഷ്യബന്ധങ്ങൾ ഒന്നാക്കുന്നതാണ് പശ്ചാത്താപവും മാനസാന്തരവും. അവിടെ ദൈവസ്നേഹമുണ്ട്, വളർച്ചയുണ്ട്, ഉയർച്ചയുണ്ട്, കൃപയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, മോചനമുണ്ട്, നിത്യജീവനുണ്ട്, സ്വർഗീയ ജീവിതമുണ്ട്. ഓരോ പാപത്തിൻ്റെയും പിന്നിൽ ദൈവം ആഗ്രഹിക്കാത്ത, അനുവദിക്കാത്ത സുഖവും സ്വാർത്ഥതയുമുണ്ട്. കണ്ണുകളുടെ ദുരാശയിൽ ശരീരത്തിൻ്റെ അനിയന്ത്രിതമായ അപക്വമായ ദുരാശയും ജീവിതത്തിൻ്റെ അഹന്തയിലും അഹങ്കാരത്തിലും പാപത്തിൻ്റെ മ്ലേച്ഛ സുഖങ്ങളുടെ ചെളിക്കുണ്ടുകൾ നിറഞ്ഞിരിക്കുന്നു. ബൈബിളിൽ പശ്ചാത്തപിക്കാതെ ദൈവത്തെ തള്ളിക്കളയുന്ന സംഭവങ്ങൾ കാണാൻ സാധിക്കും. ആദ്യ മാതാപിതാക്കന്മാർ അവർ ദൈവത്തെ അനുസരിച്ചില്ല, ധിക്കരിച്ചു, പശ്ചാത്തപിച്ചില്ല, സ്വർഗം നഷ്ടമാക്കി. കായേൻ അനുതപിച്ചില്ല, പശ്ചാത്തപിച്ചില്ല, അസൂയയും വെറുപ്പും കാരണം സ്വന്തം സഹോദരനായ ആബേലിനെ കൊന്ന് ദൈവകൃപ നഷ്ടപ്പെടുത്തുന്നു. ബാബേലിലെ നിവാസികൾ അഹങ്കരിക്കുന്നു, ആകാശത്തോളം മുട്ടുന്ന ഗോപുരം നിർമ്മിച്ച് പ്രശസ്തി നിലനിർത്തുവാൻ അഹങ്കരിക്കുന്നു, എളിമപ്പെടുന്നില്ല, ധിക്കരിക്കുന്നു. ദൈവം അവരുടെ ഭാഷ വിഭിന്നമാക്കുന്നു, അവർ ചിതറിപ്പോയി, പശ്ചാത്തപിച്ചില്ല. സോദോം ഗൊമോറയിലെ അനുതപിക്കാത്ത ജനത, പശ്ചാത്തപിക്കാത്ത ജനത, ഹൃദയ കാഠിന്യത്തിലും ദുഷിച്ച പ്രവർത്തനങ്ങളിലും ലൈംഗിക വൈകൃതങ്ങളുടെ മൂർധന്യത്തിലെത്തിയ സോദോം ഗൊമോറയിലെ ഗൊമോറയിലെ ജനതയെ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും വർഷിച്ച് ഈ ഭൂമിയിൽ നിന്ന് കർത്താവ് തുടച്ചു നീക്കുന്നു. അനുതപിച്ചില്ല, പശ്ചാത്തപിച്ചില്ല. നോഹയുടെ കാലത്ത് ഹൃദയകാഠിന്യത്തിലും പശ്ചാത്തപിക്കാത്ത എളിമപ്പെടാതെ ദുർമാർഗികളും ദുശാഠ്യക്കാരുമായ ധിക്കാരികളുമായ ജനതയെ നാൽപ്പത് ദിവസവും നാൽപ്പത് രാത്രിയും പകലും നാൽപ്പത് ദിവസം ജലപ്രളയം കൊണ്ട് ഈ ഭൂമുഖത്ത് നിന്ന് കർത്താവ് തുടച്ചു നീക്കുന്നത് കാണാം. ഫറവോനും സാംസണും സാവൂൾ രാജാവും ഹെറോദേസും യൂദാസുമൊക്കെ ഹൃദയകാഠിന്യം നിറഞ്ഞവരായിരുന്നു. അനുതപിച്ചില്ല, അവർ നശിച്ചുപോയി. ദൈവം അവരെ തള്ളിക്കളഞ്ഞു. യൂദാസ് മുപ്പത് വെള്ളിക്കാശിന് ഗുരുവിനെ ഒറ്റിക്കൊടുത്തു, പശ്ചാത്തപിച്ചില്ല, ആത്മവഞ്ചന നടത്തി.
എന്നാൽ അനുതപിക്കുന്ന പശ്ചാത്തപിക്കുന്ന ജനതയെ നമുക്ക് കാണാൻ സാധിക്കും. നോഹയുടെ എളിമ ദൈവത്തെ അനുസരിച്ചു, ദൈവകൃപ സ്വന്തമാക്കി, രക്ഷ സ്വന്തമാക്കി. അബ്രഹാം എളിമപ്പെട്ടു, ദൈവത്തെ അക്ഷരാർത്ഥത്തിൽ അനുസരിച്ചു, ജനതകളുടെ പിതാവ്, വിശ്വാസികളുടെ പിതാവായി മാറി, രക്ഷ സ്വന്തമാക്കി. നിനവേക്കാർ യോനായുടെ പ്രവാചക ദൈവിക സ്വരം ശ്രവിച്ചു, അനുസരിച്ചു. മനുഷ്യരും മൃഗങ്ങളും ചാക്കൊടുത്ത് ചാരം പൂശി ഉപവസിച്ചു, അനുതപിച്ചു, ദൈവകൃപ സ്വന്തമാക്കി. സമറിയക്കാര സ്ത്രീ, അവൾക്ക് ഭർത്താക്കന്മാർ കുറേ പേരുണ്ടായിരുന്നു, പാപിനിയായിരുന്നു. യേശുവിൻ്റെ വചനം കേട്ട് അനുതപിക്കുന്നു, പശ്ചാത്തപിക്കുന്നു, മാനസാന്തരപ്പെടുന്നു, രക്ഷ സ്വന്തമാക്കുന്നു. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷകയായി അവൾ മാറുന്നു. സക്കേവൂസ് ചുങ്കക്കാരനും ധനികനുമായിരുന്നു, അഹങ്കാരിയായിരുന്നു. വഞ്ചിച്ചെടുത്ത കാശുകൊണ്ട് പലതും വാരിക്കൂട്ടി. യേശുവിൻ്റെ സാന്നിധ്യവും വചനവും അവനെ മാനസാന്തരപ്പെടുത്തി. അവൻ പശ്ചാത്തപിച്ചു. വഞ്ചിച്ചെടുത്തതിൻ്റെ നാലിരട്ടി അവൻ അവൻ തിരികെ നൽകി. രക്ഷയുടെ അനുഭവം സ്വന്തമാക്കി, കൃപ സ്വന്തമാക്കി. പത്രോസ് ശ്ലീഹ ഗുരുവിനെ അറിയില്ല, മൂന്ന് പ്രാവശ്യം നിഷേധിച്ചവൻ. പക്ഷേ പശ്ചാത്തപിച്ചു, ഉള്ളു നൊന്തു കരഞ്ഞു, മാപ്പപേക്ഷിച്ചു, അനുതപിച്ചു. സഭയുടെ മൂലക്കല്ലായി മാറി, അടിത്തറയായി മാറി. പശ്ചാത്താപം നൽകുന്നത് മാനസാന്തരവും രക്ഷയും നിത്യജീവനുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ കൃപ സ്വന്തമാക്കാം. വചനവും ദൈവസ്നേഹത്തിൽ നമുക്ക് വളരാം.